ഏഷ്യാനെറ്റിലെ പുതുതായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിൽ രേവതി എന്ന നായികാ കഥാപാത്രമായി എത്തുന്ന താരത്തെ ഒന്ന് പരിചയപ്പെടാം. യഥാർത്ഥ പേര് ഗോമതി പ്രിയ എന്നാണ്. അഭിനേത്രിയും നല്ലൊരു ഗായിക കൂടിയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി എട്ടിനാണ് താരം ജനിച്ചത്. തമിഴ്നാട് മധുരയ്ക്കടുത്തുള്ള ആറപ്പാളയം സ്വദേശിനിയാണ് ഗോമതി. കണ്ടുകഴിഞ്ഞാൽ മലയാളി എന്ന് തോന്നുമെങ്കിലും ഒരു പക്കാ തമിഴ്നാട്ടുകാരിയാണ് ഗോമതി. അച്ഛൻ ബാലകുമാരൻ. ഇവരുടെ കുടുംബം നോക്കിയാൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ മൂത്ത മകളാണ് ഗോമതി. ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച താരം പഠിക്കാൻ മിടുക്കിയായിരുന്നു. താരത്തിന് താഴെ ഒരു അനിയനും അനിയത്തിയുമുണ്ട്. പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ താരത്തിന് ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ പ്ലേസ്മെൻറ്റ് ലഭിച്ചിരുന്നു. ശേഷം ചെന്നൈയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ ജോലിയെല്ലാം ഉപേക്ഷിച്ചാണ് താരം സീരിയലിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കളേഴ്സ് തമിഴിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓവിയ എന്ന സീരിയലിലാണ് താരം ആദ്യമായിട്ട് നായികയായിട്ട് എത്തുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപതിൽ വേലൈക്കാരൻ എന്ന സിനിമയിലും താരം വേഷമിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ പുറത്തിറങ്ങിയ തെലുങ്ക് സീരിയലായ ഹിറ്റ്ലർ ഗാരെ ബെല്ലം എന്ന പരമ്പരയിലും അഭിനയിച്ചു. താരത്തിന് സോഷ്യൽ മീഡിയകളിൽ നിരവധി ആരാധകരുണ്ട്. നമ്മുടെ ചെമ്പനീർപ്പൂവിലെ രേവതിയായ ഗോമതിയെ നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.